അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ജുനൈദ്. acupuncture ചികിത്സാ രീതി പ്രകാരം എൻ്റെ കുട്ടിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഏകദേശം മൂന്ന് വയസ്സായപ്പോൾ തന്നെ അവന് സംസാരിക്കുന്നതിൽ വളരെ എന്താ പറയുക, കുറവ് കാണിക്കുക, തീരെ സംസാരിക്കാത്ത രീതിയിൽ അവന് ഈ ഒച്ചകൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു അനുഭവപ്പെട്ടപ്പോൾ ഞങ്ങളുടെ പീഡിയാട്രീഷ്യൻ്റെ അഭിപ്രായ പ്രകാരം കോഴിക്കോട് വെസ്റ്റ് ഹിൽ ഈസ്റ്റ് ഹില്ലുള്ള മനോജ് വീട്ടിൽ കാണിച്ചു. ആ സമയത്ത് അവരവിടെ വെച്ച് എൻ്റെ ഉള്ളിൽ സ്റ്റേപ്പിസ് എന്ന് പറഞ്ഞ അസ്ഥി തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവന് ശരിക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന്, അതുകൊണ്ടാണ് അവൻ്റെ കേൾവിക്ക് അല്ല അവൻ്റെ സംസാരത്തിന് ബുദ്ധിമുട്ടില്ല, കേൾക്കാത്തത് കൊണ്ടാണ് സംസാരിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഡൗട്ടിന് വേണ്ടി നമ്മൾ നമ്മൾ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതേ സെയിം ടെസ്റ്റ് നമ്മൾ ചെയ്തു. അപ്പോഴും അവർ പറയുന്നതും ഇതേ അവസ്ഥ തന്നെയാണ് പറയുന്നത്, ഓപ്പറേഷൻ ചെയ്യണം, അവന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാലം ഇത് വെച്ചിട്ട് ഇയറിംഗ് എയ്ഡ് ഉപയോഗിച്ച് നോക്കി. ഇയറിംഗ് എയ്ഡ് ഉപയോഗിച്ച സമയത്ത് അവന് ഭയങ്കര ഇറിറ്റേഷൻ കാണിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂളിമാട് പീടിക നടത്തുന്ന സി എച്ച് ആക്ക മൂപ്പര് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കൂളിമാടുള്ള acupuncture സെൻറ്ററിൽ പോകുന്നത്. acupuncture സെൻറ്ററിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് മൂപ്പരെ കണ്ട് കാണിച്ച് ആ മൂപ്പര് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ചികിത്സിക്കാം, ഇത് നമ്മൾ മാറ്റം വരുത്താമെന്ന്. അപ്പോൾ അന്ന് ആഴ്ചയിലൊരു ദിവസം, വ്യാഴാഴ്ചയോ മറ്റോ ആയിരുന്നു എനിക്ക് തോന്നുന്നു, ഉച്ചയ്ക്ക് ശേഷം എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് പോവുകയും മൂപ്പര് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് നമ്മൾ രാത്രിയിൽ ഉറക്കാനും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ നല്ല നല്ല ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷത്തോളം ഞങ്ങൾ നടന്നു. ഒരു വർഷം രണ്ട് വർഷത്തോളം ഇതിൽ ചെയ്തു. അപ്പോൾ കുറേ ആളുകൾ നമ്മോട് പറഞ്ഞു, ഇതിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അപ്പോൾ ഇവനീ അപസ്മാരത്തിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. അപസ്മാരത്തിൻ്റെ വിഷയം ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് പനിക്ക് പനിയൊക്കെ വരും. അപ്പോൾ പനി വരുന്ന സമയത്ത് തന്നെ ഞാൻ ഡോക്ടറെ വിളിച്ച് സംസാരിക്കും. ഡോക്ടർ അതിനുള്ള മരുന്നുകൾ, ചെറിയ ചെറിയ മരുന്നുകൾ പറഞ്ഞു തരികയും അതനുസരിച്ച് നമ്മൾ ചികിത്സ മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഒന്നര വർഷത്തിന് ശേഷം ഒരു ദിവസം ഡോക്ടറോട് ചോദിച്ചു, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾക്ക് താല്പര്യമുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവനിങ്ങനെ സംസാരിക്കാൻ എടുക്കുമ്പോൾ ഇങ്ങനെ കാര്യമായ മാറ്റങ്ങൾ കാണാൻ സാധിച്ചില്ല. അവന് ചെറുതായിട്ടങ്ങനെ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്താക്കി, നമ്മൾ തെറാപ്പിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പീച്ച് തെറാപ്പി സ്പീച്ച് തെറാപ്പി കൊടുത്തപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും അവന് ഹിയറിംഗ് എയ്ഡ് വെച്ച് വെച്ചാണ് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ഹിയറിംഗ് എയ്ഡ് ഒഴിവാക്കി. എന്നിട്ടും അതേപോലെ സാധാ രീതിയിൽ തന്നെ സ്പീച്ച് തെറാപ്പി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സ്പീച്ച് തെറാപ്പിയിൽ അവന് ഒരു പറയുന്നുണ്ട്, അവന് ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടും വെക്കാണ്ടും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് അവൻ കേൾക്കുന്നതെന്ന് അവർ അവിടുത്തെ തെറാപ്പിസ്റ്റ് പറയുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ താ ഓമശ്ശേരിയിലുള്ള ശാന്തിയിൽ കൊണ്ടുപോയി അവിടുന്ന് ഞങ്ങൾ അവൻ്റെ ചെവിക്ക് ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്തു. ബറ ടെസ്റ്റ്, അതുപോലെ രണ്ട് മൂന്ന് ടെസ്റ്റുകൾ ഞങ്ങൾ ചെയ്തു. ആ സമയത്ത് അവൻ്റെ കേൾവി ഏകദേശം സിക്സ്റ്റി സെവൻറ്റി ആയിട്ട് കാണിച്ചു. ഒരു ലെഫ്റ്റ് സിക്സ്റ്റി, മറ്റേ സെവൻറ്റി, അങ്ങനെ കാര്യമായ മാറ്റം കാണാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാവൂർ വെച്ച് നടന്ന മറ്റൊരു ഈ ഇങ്ങനത്തെ കുട്ടികളുടെ ഈ ചെവിയിലെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയതും അതുപോലെ കേൾവി കുറവുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ അവിടുന്ന് ഒരു ഡോക്ടറെ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, രണ്ട് റിപ്പോർട്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. അതായത് കോഴിക്കോട് മനോജ് യൂണിറ്റിൽ ചെയ്ത റിപ്പോർട്ടും അതുപോലെ തന്നെ ഈ റിപ്പോർട്ടും കാണിച്ചു കൊടുത്തു. ഇപ്പോൾ അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇവന് ഹിയറിംഗ് എയ്ഡിൻ്റെ ആവശ്യമില്ലല്ലോ, ഇവൻ സാധാ കുട്ടികളെ പോലെ തന്നെയുള്ള കേൾവി ശക്തി ഇവനുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കുന്നത്? ഇനി ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചാൽ കുട്ടീൻ്റെ കേൾവി കേടാവുകയുള്ളൂ, അപ്പോൾ നിങ്ങൾ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഹിയറിംഗ് എയ്ഡ് തീരെ അതിന് മുമ്പ് തന്നെ ഹിയറിംഗ് എയ്ഡ് തീരെ ഉപയോഗിക്കാണ്ടായി ഞങ്ങൾ. പിന്നെ അങ്ങനെ ഇപ്പോൾ നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒഴിച്ച് ചില അക്ഷരങ്ങളൊക്കെ ഒഴിച്ച് അല്ലാതെ അക്ഷരങ്ങളൊക്കെ അവന് കിട്ടുന്നുണ്ട്, അവൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ കുട്ടിക്ക് ഒരുപാട് നല്ല എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജോളം മാറ്റം എൻ്റെ കുട്ടിക്ക് ഈ അക്യുപഞ്ചർ ചികിത്സ രീതി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ അനുഭവത്തിൽ ഞങ്ങൾ ഒരുപാട് ആളുകളോട്.